ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്കൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനിങ്ങനെ അമ്പലത്തിലും കാര്യം തിരക്കിലായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയൊരു കണ്ടന്റ് കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. ഇങ്ങും പോകണമെന്നില്ല, മഴയൊക്കെ ആയിരുന്നില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്കിതേ ഇന്ന് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി ചാനലിൽ ഞാൻ ഇപ്പോൾ ഗുഡി ആണ് നമ്മുടെ തക്കാളി ഉരുളക്കിഴങ്ങും കൂടി ഒരു സ്പെഷ്യലായിട്ടൊരു കറി, ചുമ്മാ ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രഷായിട്ടൊന്ന് കഴുകി ഒന്ന് അരിഞ്ഞിട്ട് എടുക്കണം. ഓക്കെ ഗൈസ്, ദേ നമ്മുടെ തക്കാളിയൊക്കെ അരിഞ്ഞ് നമ്മൾ സവാള എടുത്തിട്ടുള്ളൂ, കുറച്ചുള്ളൂ. ഒരു പച്ചമുളക് നല്ല വലുതാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് ദേ ഞാൻ വേവിക്കാൻ ഇട്ടേക്കണ എന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു തട്ടിക്കൂട്ട് കറി. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അവിടെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് മതി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കടുകാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ആ സവാളയും പച്ചമുളകും കൂടെ ഇട്ട്, വേപ്പലില്ല കേട്ടോ കേസ്, ഒന്ന് നൈസായിട്ടൊന്ന് വാടി ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. ഇത് വലിയ ഡിഷൊന്നുമല്ല കേട്ടോ, ഇത് എൻ്റെ ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇത്തിരി അധികം ഇടും, എരിവ് ഇത്തിരി കൂട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ എല്ലാം ഇട്ട് അതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ തക്കാളി ഉരുളക്കിഴങ്ങ് കൊടുക്കും. എല്ലാവരും തക്കാളിയാണ് വാട്ടാറ്, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മാത്രമാണ്. എൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് തക്കാളി ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയും ഉരുളക്കിഴങ്ങും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെച്ചാൽ നമ്മുടെ സവാളയൊക്കെ വാടി നല്ല മസാലയൊക്കെ ഇതായി. അപ്പോൾ തക്കാളി ഉരുളക്കിഴങ്ങും അതിലേക്ക് ഇട്ട് ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ചാൽ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം ഇതെല്ലാം കൂടി ചെന്ന് മിക്സായി ഒന്ന് വെന്ത് നല്ലൊരു ഡ്രൈ പോലെ ആവും കുറച്ച് കഴിയുമ്പോൾ. നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ കുറച്ച് നേരമായി നമ്മൾ അടച്ച് വെച്ചിട്ട് നമുക്ക് എന്താണെന്ന് തുറന്ന് നോക്കാം. എടുക്കാൻ ഭയങ്കര പാടാണ്. പറ്റിക്കൊണ്ടിരിക്കണേണ്. ഒന്ന് ഇളക്കി കൊടുക്കാം.
എന്നാലും കുറച്ചും കൂടി തക്കാളി ഒന്ന് വേകാനുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി അടച്ചു വെക്കാം. ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ. ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടാ. കണ്ടോ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു ഇതാണ്. തക്കാളി മാത്രം വാട്ടുമ്പോൾ ഒരു എപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് ഇതാകുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റൊക്കെ കൂടി നമുക്ക് കിട്ടും. ഇപ്പോൾ വിശന്നൊക്കെ വരുമ്പോൾ ചോറുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു കറി റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഒരു പപ്പടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായി. പക്ഷെ പപ്പടമൊന്നുമില്ല. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്കൊന്ന് മാറ്റട്ടെ. അപ്പോൾ ഗൈസ്, ഇതേ കണ്ടില്ലേ, ഇതേ എൻ്റെ കറിയും എൻ്റെ പടച്ചോറും റെഡിയായി. പടച്ചോറ് എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് എടുക്കുന്ന നേതിച്ചോറാണ്. പെട്ടെന്ന് തന്നെ വന്നത് ഒരു കറി റെഡിയാക്കി ഇതേ ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ പോണാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. 2 ദിവസം ഇടാത്തതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഇതിനും നല്ല വീഡിയോസും നല്ല കണ്ടന്റുകളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ഓക്കെ, ഗുഡ് നൈറ്റ്, ശുഭരാത്രി.